അറബി നാട്ടിലെ പെൺകുട്ടികളുടെ മുഖമൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. അവരുടെ മുഖത്ത് ഒരു കറുത്ത പാടുകളോ കറുത്ത പുള്ളികളോ പിന്നെ അതുപോലെ വെയിൽ കൊണ്ട് കരുവാളിപ്പോ ഒന്നും തന്നെ അവരുടെ മുഖത്തുണ്ടാവില്ല. അവരുടെ മുഖം നല്ല ഗ്ലോ ആയിരിക്കും, നല്ല നിറവും ഉണ്ടാകും, നല്ല തിളക്കവും ഉണ്ടാകും. അവരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് നല്ല നല്ല ഭക്ഷണങ്ങളാണ്. അതുപോലെ ക്രീമുകളൊക്കെ യൂസാക്കാറുണ്ട്. പിന്നെ ഇതുപോലത്തെ പല ഫേസ് പാക്കുകളും അവർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സോ നമുക്കും അറബി നാട്ടിലെ പെൺകുട്ടികളെ പോലെയൊക്കെ കുറച്ച് സൗന്ദര്യമൊക്കെ നമുക്ക് ആക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അവരുടെ അത്ര എത്തിയില്ലെങ്കിലും ഏകദേശമൊക്കെ അവരെ പോലെയൊക്കെ എത്താനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന, അവരുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അവർ മാത്രമല്ല കേട്ടോ, ജാപ്പനീസുകാർ കൊറിയൻകാരൊക്കെ യൂസാക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിലെങ്ങനെയാണോ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടുന്നത് അതുപോലെ തന്നെ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പോയാലോ. സോ ഞാനിവിടെ ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലും ചോറൊക്കെ വെക്കൂലേ, ചോറൊക്കെ വെക്കുന്ന സമയത്ത് ബാക്കിയൊക്കെ വരൂലേ. ബാക്കി വരികയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യവും കൂടും, നമ്മുടെ വയറും നിറയും കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വൈറ്റ് റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഏത് അരിയാണോ വെക്കുന്നത് ആ അരിൻ്റെ ചോറ് എടുക്കുക കേട്ടോ. നാല് ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് നമുക്കതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഒരു ദിവസം പഴകിയ കഞ്ഞിവെള്ളമായിരിക്കണം ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ കഞ്ഞിവെള്ളം ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ചോറൊക്കെ ഉണ്ടാക്കൂലേ, ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. ഉപ്പിടാത്ത മുമ്പ് എടുക്കുക. ഇപ്പോൾ ചില നാട്ടുകളിൽ ഉപ്പൊന്നും ഇടില്ല കേട്ടോ. എൻ്റെ നാട്ടിൽ ഉപ്പിട്ടിട്ട് ഞങ്ങൾ ചോറ് വെക്കാറ് കേട്ടോ. അതുകൊണ്ട് ഉപ്പിടാത്ത മുമ്പ് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു ദിവസം പഴകിയതിന് ശേഷമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലവണ്ണം നമുക്ക് ഈ ഈ കഞ്ഞിവെള്ളം ഒന്ന് കൊഴുപ്പോടെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഒന്ന് നന്നായിട്ടൊന്ന് കട്ടിയാകും കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ ചോറിലേക്ക് നാല് ടേബിൾ സ്പൂണ് കഞ്ഞിവെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേർക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. അതൊരു അര ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഇപ്പം തക്കാളിക്ക് വലിയ വിലയൊന്നുമില്ലല്ലോ. അപ്പോൾ വലിയ വിലയില്ലാത്തതുകൊണ്ട് ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി എടുക്കുക. ചെറിയൊരു തക്കാളി എടുത്തിട്ട് നന്നായി കട്ട് ചെയ്യുക. എന്നിട്ട് അത് ഇതിലേക്ക് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിശുക്കൊന്നും കാണിക്കരുത് കേട്ടോ. പിശുക്കൊന്നും കാണിക്കാതെ ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ പളപളാന്ന് തിളങ്ങും കേട്ടോ. അറബി നാട്ടിലെ പെൺകുട്ടികളെ പോലെയൊക്കെ നന്നായിട്ട് നിറം വെച്ച് വരും. നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തത് ഗ്ലിസറിനാണ്. അതൊരു അര ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതൊരെണ്ണം കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മായ്ച്ചു കളയാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഈ കൊറിയൻകാരുടെയും ജാപ്പനീസുകാരുടെയും ഒക്കെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം പറയുന്നത് റൈസാണ് കേട്ടോ. ഈ റൈസിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖം ഒരു നല്ലൊരു ഗ്ലാസ് സ്കിൻ ആക്കിയാനൊക്കെ ഗ്ലാസ് സ്കിന്നൊക്കെ ആക്കിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ കൊറിയൻകാരുടെ സ്കിന്ന് നമ്മൾ കണ്ടിട്ടില്ലേ, അവർ സ്കിന്ന് വന്നിട്ട് നല്ലൊരു ഗ്ലാസ് പോലെയാണ്. അവരുടെ ഫേസിൽ ഒരു കുത്തോ പാടോ കോമയോ ഒന്നും തന്നെ അവരുടെ ഫേസിലില്ല. അപ്പോൾ അതുപോലെയൊക്കെ ആവണമെങ്കിൽ നമുക്കും കുറച്ചൊക്കെ കഷ്ടപ്പാടൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ പാക്കൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് അവരെ പോലെയൊക്കെ ഫേസൊക്കെ ആക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് അരച്ചു കേട്ടോ. എല്ലാ അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുഴുവനായിട്ടും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു മൂന്ന് ദിവസത്തിനുള്ള പാക്ക് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു ദിവസം ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫേസിൽ. പിന്നെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള പാക്കും കൂടി എക്സ്ട്രാ ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു നല്ലൊരു കണ്ടെയ്നർ ബോക്സിൽ ആക്കി വെക്കുക. വേറെ വെള്ളമോ ഒന്നും തട്ടാത്ത രീതിയിലുള്ള നല്ലൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. പിന്നെ മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് കഴുത്തൊക്കെ ആദ്യം കഴുകിയെടുക്കുക. ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു മസാജും കൂടി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ കണ്ണാടി പോലെ പളപളാന്ന് തിളങ്ങും. ഈ കൊറിയൻകാരുടെയും ജാപ്പനീസുകാരുടെയും അറേബ്യൻ നാട്ടിലെ പെൺകുട്ടികളെ പോലെയൊക്കെ മുഖം നല്ല ഗ്ലോ കൂട്ടും, നല്ല നിറവും ഉണ്ടാകും. മുഖത്ത് കറുത്ത പാടോ കൊത്തോ കോമയോ ഒന്നും തന്നെ നിങ്ങളുടെ മുഖത്തുണ്ടാകില്ല ഉണ്ടാകില്ല കേട്ടോ. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാകും കേട്ടോ. കൊറിയൻകാരുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലാസ് സ്കിന്നാണല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ നമ്മുടെ ഫേസൊക്കെ ആക്കിയെടുക്കാനൊക്കെ ഈ ഒരു പാക്ക് കൊണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങളുടെ മുഖം ഒരിക്കലും ഗ്ലോ ആകില്ല, ഒരിക്കലും തിളക്കം കിട്ടില്ല, ഒരിക്കലും നിറവും വെക്കില്ല. എപ്പോഴും യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയ്ക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും. നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ടാകും. ഒരൊറ്റ യൂസിൽ കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാകും. അതുപോലെ നമ്മൾ സോ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാകും. നല്ലൊരു തിളക്കവും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ തിളക്കവും ഈ സോഫ്റ്റ്നെസ്സും ഈ ഇൻസ്റ്റൻറ്റ് കളറൊക്കെ നിങ്ങൾക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കിയാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളക്കം ഉണ്ടാകും. അറേബ്യൻ നാട്ടിലെ പെൺകുട്ടികളെ പോലെ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യമൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനൊന്ന് തുടച്ചെടുത്ത് കാണിച്ചതാണ് ജസ്റ്റ് ഒന്ന്. അപ്പം നമുക്കിതൊന്ന് കഴുകി കളയാം കേട്ടോ. കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ പാക്ക് ആദ്യം ഉപയോഗിക്കുന്ന മുമ്പ് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രമേ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ യൂസിൽ കിട്ടിയ റിസൾട്ടാണിത്. ചില ആൾക്കാർ പറയാണ്ട് വെളുത്ത കൈ ചെയ്യുമ്പോൾ അറിയുന്നില്ല, കറുത്ത കൈ ചെയ്തുകൊണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് കറുത്ത കൈയിൽ ചെയ്യുകയാണെങ്കിലും വെളുത്ത കൈയിൽ ചെയ്യുകയാണെങ്കിലും റിസൾട്ടെല്ലാം ഒന്ന് തന്നെയാണ്. ഇതിൽ ഇരുന്നൂറ് കയ്യിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും. കുറച്ച് കളറുള്ള കയ്യിലാകുമ്പോൾ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റില്ല കേട്ടോ. അതാണ് വ്യത്യാസം വരുന്നത്. നിങ്ങൾ യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാകും. അപ്പോൾ ഒന്ന് യൂസാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇവിടെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.